ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അറിവുകളാണ് അനുഭവങ്ങളുടെ നേർക്കാഴ്ച. അതൊരു പ്രദേശത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ വളർച്ചയുടെ രേഖപ്പെടുത്തലുകളാണ്. മലബാറിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ആരംഭിച്ച കുടിയേറ്റവും കുടിയേറ്റ ജനതയുടെ ആത്മീയ വളർച്ചയും ഒരു സമുദായം എന്ന നിലയിൽ കെട്ടുറപ്പോടെ പുരോഗതി പ്രാപിക്കാൻ ആവശ്യമായ നേതൃത്വവും സാഹചര്യങ്ങളും സൃഷ്ടിച്ചു നൽകിയത് സഭാ സംവിധാനങ്ങളാണ്. കോഴിക്കോട്, തലശ്ശേരി രൂപതകൾ ഇതിന് ശക്തമായ നേതൃത്വം നൽകി. മലബാറിലെ രണ്ടാമത്തെ സീറോ മലബാർ രൂപതയെ വയനാടിന് സമ്മാനിച്ചത് ഭാഗ്യ സ്മരണാർഹനായ മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവാണ്. മാനന്തവാടി കേന്ദ്രമാക്കി രൂപത സ്ഥാപിച്ചു കിട്ടാനുള്ള ശ്രമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മാർച്ച് ഒന്നിന് ക്വാന്താ ഗ്ലോറിയ എന്ന തിരുവെഴുത്തിലൂടെ പോൾ ആറാമൻ മാർപ്പാപ്പ സാധ്യമാക്കി. വയനാട്, കൊട്ടിയൂർ, നിലമ്പൂർ, നീലഗിരി, ചാമരാജ് നഗർ, മൈസൂർ, ബാംഗ്ലൂർ, ഷിമോഗ, ഹസൻ എന്നീ പ്രദേശങ്ങളാണ് മാനന്തവാടി രൂപതയ്ക്ക് കീഴിലായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മെയ് ഒന്നിന് അഭിവന്ദ്യ ജേക്കബ് തൂങ്കുഴി പിതാവ് രൂപതയുടെ പ്രഥമ മെത്രാനായി അഭിഷിക്തനായി. നാൽപ്പത്തിയെട്ട് ഇടവകകളും മൂന്ന് ഫൊറോനകളും എഴുപത്തയ്യായിരം വിശ്വാസികളും ഉൾക്കൊള്ളുന്ന രൂപത മാനന്തവാടി ടൗണിനടുത്തുള്ള കണിയാരം കത്തീഡ്രൽ പള്ളിയോടനുബന്ധിച്ചാണ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. മാനന്തവാടിയിലെ കൽക്കണ്ടിക്കുന്നിൽ കർദിനാൾ ജോസഫ് പാറേക്കാട്ടിലിന്റെ കാർമ്മികത്വത്തിൽ അഭിവന്ദ്യ മാർ ജേക്കബ് തൂങ്കുഴി പിതാവിന്റെ മെത്രാഭിഷേകവും രൂപതയുടെ ഉദ്ഘാടനവും വൻ ജനസഞ്ചയത്തെ സാക്ഷിയാക്കി നല്ലദൈവം നടത്തി. പരിശുദ്ധ കന്യകാമറിയത്തെ രൂപതയുടെ മധ്യസ്ഥയായി അഭിവന്ദ്യ പിതാവ് നിശ്ചയിക്കുകയും ചെയ്തു. രൂപതയുടെ പ്രഥമ മെത്രാനായിരുന്ന തൂങ്കുഴി പിതാവ് രൂപതയ്ക്ക് ശക്തമായ അടിത്തറയിട്ടു. മതബോധനത്തിനും ഭക്തസംഘടനകൾക്കും പ്രാധാന്യം നൽകി. ഓരോ വർഷവും പ്രത്യേക മേഖലകളിലൂന്നി പ്രവർത്തന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ സാമൂഹ്യ സേവന രംഗത്ത് വയനാട് സോഷ്യൽ സർവീസ് സൊസൈറ്റി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ മൈനർ സെമിനാരി, സ്കൂളുകൾ, ഓർഫനേജുകൾ, pastor centre, Newman's college, Marymatha aided college, Zion ധ്യാന കേന്ദ്രം എന്നിവയും പിതാവിൻ്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ടു. സൊസൈറ്റി ഓഫ് ക്രിസ്തുദാസി എസ് കെ ഡി എന്ന സന്യാസിനി സമൂഹത്തിനും തൂങ്കുഴി പിതാവ് രൂപം നൽകി. മാനന്തവാടി രൂപത ബാംഗ്ലൂരിൽ വൈദിക പരിശീലനത്തിനായി ഒരു സ്റ്റഡി ഹൗസ് ആരംഭിച്ചതും ഇതേ കാലഘട്ടത്തിലാണ്. ഇരുപത്തിരണ്ട് വർഷം പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥതയിൽ ദൈവത്തിന്റെ കരം പിടിച്ച് രൂപതയെ സമഗ്ര വികസനത്തിന്റെ പാതയിൽ നയിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ താമരശ്ശേരി രൂപതയിലേക്കും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ തൃശൂർ അതിരൂപതയിലേക്കും അഭിവന്ദ്യ പിതാവ് നിയമിതനായി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് നവംബർ പതിനാറിന് ഭാഗ്യസ്മരണാർഹനായ പോത്തനാമൂഴി പിതാവ് രൂപതയുടെ ദ്വിതീയ മെത്രാനായി അഭിഷിക്തനായി. വിദ്യാഭ്യാസ രംഗത്ത്, പ്രത്യേകിച്ച് ഹയർ സെക്കൻഡറി മേഖലയിൽ വലിയ കുതിപ്പാണ് ഈ കാലഘട്ടത്തിലുണ്ടായത്. പാസ്റ്റർ സെന്ററിന് പുതിയ block, Manimooli regional pastor centre, Samaritan Bhavan എന്നിവയും പിതാവിന്റെ കാലഘട്ടത്തിൽ പൂർത്തിയായി. രൂപതയിൽ ഇദംപ്രഥമമായി എപ്പാർക്കൽ അസംബ്ലി രണ്ടായിരത്തിൽ നടന്നത് എമ്മാനുവൽ പിതാവിന്റെ കാലത്താണ്. രണ്ടായിരത്തി മൂന്ന് ഏപ്രിൽ ആറിന് അഭിവന്ദ്യ പിതാവ് നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. പിതാവിന്റെ പാവനസ്മരണയ്ക്ക് മുമ്പിൽ കൂപ്പുകരങ്ങളോടെ ശിരസ് നമിക്കുന്നു. രണ്ടായിരത്തി നാല് മാർച്ച് പതിനെട്ടിന് ഇപ്പോൾ രൂപതയെ ശക്തമായി നയി നയിച്ചുകൊണ്ടിരിക്കുന്ന അഭിവന്ദ്യ മാർ ജോസ് പൊരുന്നേടം പിതാവ് രൂപതയുടെ മെത്രാനായി അഭിഷേകം ചെയ്യപ്പെട്ടു. അഭിവന്ദ്യ പിതാവാണ് രൂപത നിയമാവലി നവീകരിച്ചത്. റേഡിയോ മാറ്റൊലി, ബയോബിൻ കാർഷിക ഫാക്ടറി, യൂത്ത് ഡിപ്പാർട്ട്മെന്റ്, കുടുംബ കൂട്ടായ്മ, media commission, FEDAR foundation, safe environment committee, public affairs committee, രാഷ്ട്രീയകാര്യ സമിതി, നീലഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റി, ജീവസ് ആയി ബന്ധപ്പെട്ട് കുടുംബ സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, പി ആർ ഒ ടീം എന്നിങ്ങനെ നൂതനങ്ങളായ ധാരാളം കർമ്മ പദ്ധതികളും സംവിധാനങ്ങളും രൂപതയിൽ രൂപപ്പെടുത്തി. രണ്ടായിരത്തി ഏഴിൽ മാനന്തവാടി രൂപത വിഭജിച്ച് ഭദ്രാവതി രൂപതയും രണ്ടായിരത്തി പത്തിൽ മാണ്ഡ്യ രൂപതയും സ്ഥാപിതമായി. സുവർണ ജൂബിലിയോടനുബന്ധിച്ച് രണ്ടാമത്തെ എപ്പാർക്കൽ അസംബ്ലി അഭിവന്ദ്യ പിതാവ് സംഘടിപ്പിച്ചു. അഭിവന്ദ്യ ജോസ് പിതാവ് വിഭാവന ചെയ്തിട്ടുള്ള നൂതന പദ്ധതികളുടെ ത്വരിതപ്പെടുത്തലിന് ദൈവം തന്ന സഹായിയാണ് രൂപതയുടെ സഹായമെത്രാനായ അഭിവന്ദ്യ മാർ അലക്സ് താരാമംഗലം പിതാവ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ തന്നെ വിവിധ സന്യാസ സമൂഹങ്ങളിൽപ്പെട്ട സന്യസ്തർ രൂപതയിൽ സ്തുത്യർഹമായ സേവനം ചെയ്തു വരുന്നു. മാനന്തവാടി രൂപത അംഗങ്ങളിൽ നിന്ന് മെത്രാൻ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ട അഭിവന്ദ്യമാർ ജോർജ് ഞരളക്കാട്ട് പിതാവ്, ജോൺ മൂലച്ചിറ പിതാവ്, സെബാസ്റ്റ്യൻ കല്ലുപുര പിതാവ് എന്നിവർ രൂപതയുടെ അഭിമാനമാണ്. തീക്ഷ്ണമതികളായ ധാരാളം അൽമായ നേതൃത്വത്തെ രൂപപ്പെടുത്തുവാനും വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത ഉയർച്ചയും നിലവാരവും പുലർത്തുവാനും രൂപതയ്ക്ക് കഴിഞ്ഞു. രൂപതയിലെ വിവിധ ഭക്തസംഘടനകൾ സജീവമായി രൂപതാ പ്രവർത്തനങ്ങളിൽ പങ്കുചേർന്ന് രൂപതയുടെ അഭിമാന സ്തംഭങ്ങളായി നിലകൊള്ളുന്നു. മലബാറിന്റെ സാമൂഹ്യ വളർച്ചയിൽ എടുത്തു പറയത്തക്ക ഇടപെടലുകൾ നടത്തിയ ചരിത്രം മാനന്തവാടി രൂപതയ്ക്കുണ്ട്. അത് രൂപതയുടെ നേതൃത്വ പാടവം കൊണ്ട് തന്നെ സാധ്യമായ കാര്യങ്ങളാണ്. രൂപത ഇന്ന് നൂറ്റി അറുപത്തിരണ്ട് ഇടവകകളും ഏതാനും സ്വതന്ത്ര സ്റ്റേഷനുകളും അറുപത്തിനാല് കുരിശുപള്ളികളും ഇരുന്നൂറ്റി അൻപത്തിനാല് രൂപതാ വൈദികരും നൂറ്റി എഴുപത്തി മൂന്ന് സന്യാസ വൈദികരും ആയിരത്തി അഞ്ഞൂറോളം സിസ്റ്റേഴ്സും നൂറോളം വൈദിക വിദ്യാർത്ഥികളും പന്ത്രണ്ട് ഫൊറോനകളും ഒരു റീജിയണും ഒരു ഹോസ്പിറ്റലും രണ്ട് വയോജന കേന്ദ്രങ്ങളും മൂന്ന് ട്രെയിനിങ് സെന്ററുകളും രൂപതയുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിച്ചു വരുന്നു. കൂടാതെ സന്യസ്ത സമൂഹങ്ങളുടേതായതും ഇടവകൾ നേതൃത്വം നൽകുന്നതുമായ ധാരാളം സ്ഥാപനങ്ങളും പ്രവർത്തിച്ചു വരുന്നു. ദൈവത്തിൽ ആശ്രയിച്ച് പൂർവികർ നടത്തിയ പ്രയാണത്തിന്റെ തിളക്കമാർന്ന നേട്ടമാണ് മാനന്തവാടി രൂപത.
രൂപത ദൈവകൃപയുടെ അൻപത്തിരണ്ട് വർഷങ്ങൾ പൂർത്തിയാക്കുമ്പോൾ രൂപതയുടെ വളർച്ചയുടെ പാതയിൽ രൂപതയെ കരം പിടിച്ച് നടത്തിയ നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. രൂപതയ്ക്ക് നല്ല ആത്മീയ നേതൃത്വം നൽകി രൂപതയെ നയിക്കുന്ന അഭിവന്ദ്യ പിതാക്കന്മാരെയും അവരോട് ചേർന്ന് ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന രൂപതയിലെ വൈദികഗണം മുഴുവനെയും എല്ലാ സമർപ്പിതരെയും ദൈവജനം മുഴുവനെയും പരിശുദ്ധ അമ്മ വഴി കാരുണ്യവാനായ ദൈവത്തിനു മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.